പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദൈവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് കൂടുതൽ വിശ്വസ്തയോടെ തീക്ഷ്ണതയോടെ മരിയൻ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന Living ORACLES ജീവ വചസ്സുകൾ എന്ന ശുശ്രൂഷയുടെ 19-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സാക്ഷ്യ വചന വിശകലനത്തിനായി എടുത്തിരിക്കുന്നത് ജോബിറ്റ ജോയ് എന്ന മകളുടെ ഒരു വലിയ സാക്ഷ്യമാണ്.
എൻ്റെ പേര് ജോബിറ്റ ജോയ്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് 2022 ഏപ്രിൽ 21-ാം തീയതിയാണ് ആദ്യമായി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്.
കുടുംബത്തിൽ നിന്ന് തന്നെ ഒരുപാട് മൂല്യബോധത്തോടു കൂടി വളർത്തിയ മാതാപിതാക്കളുടെ ഒരു മകളാണ് ഈ ഒരു ജോബിറ്റ. അത് ഞാൻ പറയാൻ കാരണം ഈ സാക്ഷ്യത്തിൽ ഉടനീളം നിങ്ങൾക്കത് കേൾക്കുമ്പോൾ മനസ്സിലാകും. വർദ്ധിച്ച ദൈവസ്നേഹത്തോടു കൂടിയിട്ടാണ് മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന അന്നു മുതൽ ഈ മകൾ ജീവിക്കുന്നത്. ഈ മരിയൻ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ
എനിക്ക് ആദ്യമായി ഞാനിവിടുന്ന് ഉടമ്പടി എടുത്ത് പോയ ഉടനെ എനിക്ക് ആ സമയത്ത് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ എൻ്റെ വലത് കയ്യിൽ ഈ ജോയിൻറ്റിൽ ഒരു മുഴയുണ്ടായിരുന്നു. ഒരു നെല്ലിക്ക വലുപ്പത്തിലുണ്ടായിരുന്നു. കഠിനമായ വേദനയുണ്ടായിരുന്നു. എനിക്ക് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഉടമ്പടി തൈലത്തിൻ്റെ വിശ്വാസ പ്രയോഗത്താൽ ആ മുഴ അപ്രത്യക്ഷമാവുന്നുണ്ട്. ഒപ്പം തന്നെ ഈ മകൾക്ക് അലർജി സംബന്ധമായിട്ടുള്ള ഒരു വിഷയമുണ്ട്.
എനിക്ക് ചെറിയൊരു കൊതുക് കടിക്കുക അല്ലെങ്കിൽ ചെറിയൊരു ഈച്ചയൊക്കെ തൊടുമ്പോഴേക്കും ശരീരം വല്ലാതെ അലർജി പോലെ ചൊറിഞ്ഞ് തടിപ്പ് വരുന്ന അവസ്ഥയുണ്ടായിരുന്നു.
അതും ഈ ഉടമ്പടി തൈലം പൂശി ഈ മകൾക്ക് പൂർണ്ണ സൗഖ്യം കിട്ടുന്നു. വീണ്ടും ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ കിണറിൽ വെള്ളമില്ലാത്തൊരവസ്ഥയിൽ ഈ മകള് അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അത്ഭുതകരമായിട്ട് കിണറിൽ വെള്ളം ലഭിക്കുന്നു. ഒപ്പം തന്നെ ഈ മരിയൻ ഉടമ്പടിയുടെ ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ തന്നെ
എനിക്ക് ഒരു ജോലി വേണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷെ ഞാനും ഭർത്താവും കുഞ്ഞും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ കുഞ്ഞിനെ ഒരിടത്ത് ഏൽപ്പിച്ചിട്ട് പോകാനുള്ള ഒരു സാഹചര്യമൊന്നുമില്ല. കുഞ്ഞിന് 1.75 വയസ്സായപ്പോഴേക്കും എനിക്കൊരു എയ്ഡഡ് സ്കൂളിൽ അധ്യാപികയായിട്ട് ജോലി കിട്ടി.
1.75 വയസ്സുള്ള കുഞ്ഞിനെ നോക്കാൻ ഒരു ഡേ കെയറിലടുത്ത് ഏൽപ്പിക്കാവുന്ന രീതിയിൽ തൊട്ടടുത്തൊരു എയ്ഡഡ് സ്കൂളിലൊരു ജോലി ലഭിക്കുന്നുണ്ട്. ഇതെല്ലാം മരിയൻ ഉടമ്പടിയുടെ ഉടനടി അനുഭവങ്ങളാണ്.
ഞാൻ ഈ സാക്ഷ്യം സെലക്ട് ചെയ്യാൻ കാരണം ഈ മകളുടെ ജീവിതത്തിൽ സംഭവിച്ച വലിയൊരു ക്രൈസിസിനെ വിശ്വാസത്തിലൂടെ അതിജീവിച്ച ഒരു വലിയ സാക്ഷ്യമാണത്. അത് ഈ മകൾ എങ്ങനെയാണ് വിശ്വാസം പ്രയോഗിച്ച് ഈ ഒരു വലിയ ക്രൈസിസിനെ അതിജീവിക്കുന്നതെന്നാണ് ഈ സാക്ഷ്യത്തിലുടനീളം ഈ രണ്ടാം ഭാഗത്ത് നമ്മൾ കേൾക്കുന്നത്. അത് ഇപ്രകാരമാണ്.
എൻ്റെ ഭർത്താവിന് ഒരു ബൈക്ക് ആക്സിഡൻ്റ് ഉണ്ടായി. തലയ്ക്ക് ഗുരുതരമായ പരിക്ക് പറ്റി. തലയോട്ടിയൊക്കെ ഇപ്പോഴും പൊട്ടി ഇങ്ങനെ ചന്നം ഭിന്നമായ അവസ്ഥയാണ്. CT സ്കാനിൽ ഞാനിത് 2024 ഏപ്രിൽ 7-ാം തീയതിയാണ് ഇത് സംഭവിക്കുന്നത്.
അങ്ങനെ ഭർത്താവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. അപ്പോൾ കുഞ്ഞുമായിട്ട് ഈ മകള് വീട്ടിലാണ്. ഈ ഭർത്താവിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും ഈ ഭാര്യയ്ക്ക് ഇവർ പറയുന്നില്ല, നേരിട്ട് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഭാര്യയ്ക്ക് അറിയില്ല. പക്ഷേ നമുക്കറിയാവുന്ന പോലെ കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കറിയാം പരിശുദ്ധ ദൈവമാതാവിൻ്റെ സാന്നിധ്യം നമ്മളോട് കൂടെ ഉണ്ടായിരിക്കും. പുറപ്പാട് 33:14 അനുസരിച്ച് ദൈവിക സാന്നിധ്യം, ഞാൻ തന്നെ നിങ്ങളോട് കൂടെ വരികയും നിങ്ങൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. അപ്പോൾ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സാന്നിധ്യവും ദൈവമാതാവിൻ്റെ കൂടെയുള്ള വലിയൊരു സാന്നിധ്യവും ഈ മകളുടെ ജീവിതത്തിലുടനീളമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീട്ടുകാർ ഈ ഭർത്താവിൻ്റെ രോഗാവസ്ഥയെക്കുറിച്ച് അധികമായിട്ട് ഈ ഭാര്യയോട് പറയുന്നില്ലെങ്കിലും പരിശുദ്ധാത്മാവ് ഈ മകൾക്കൊരു നോട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു അവസ്ഥയിൽ നീ ഭർത്താവിനെ സന്ധിച്ചില്ലെങ്കിൽ കാര്യങ്ങളെല്ലാം കൈവിട്ട് പോകുമെന്ന് പരിശുദ്ധാത്മാവ് ഈ മകൾക്ക് ഒരു നോട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇപ്രകാരമാണ്.
കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഞാൻ അടുത്ത വീട്ടിലെ ചേട്ടൻ എന്നെയും കൊച്ചിനെയും വേഗം ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഞാൻ വീട്ടിൽ നിന്ന് പോയപ്പോൾ വേറെ ഒന്നും എടുത്തില്ലെങ്കിലും എന്തോ പെട്ടെന്ന് തോന്നി ഞാൻ തൈലം എടുത്തു. മാതാവിൻ്റെ തൈലം എടുത്തുകൊണ്ടാണ് പോയത്. ഞങ്ങൾ ചെല്ലുമ്പോൾ ആളെ CT സ്കാനിന് കയറ്റിയിരിക്കുക.
തുടർന്ന് ഹസ്ബൻഡിനെയൊക്കെ കാണുന്നുണ്ടെങ്കിലും കൂടുതൽ വിവരങ്ങളൊന്നും ഹസ്ബൻഡിനെ കുറിച്ച് ഈ വൈഫിന് അറിയില്ല. അങ്ങനെ ഇരിക്കെ ഉടമ്പടിയിൽ വിശ്വസ്താപൂർവ്വം മുന്നേറുന്നത് കൊണ്ട് പരിശുദ്ധാത്മാവ് ഒരു നോട്ട് കൊടുത്ത് ആ തക്ക സമയത്ത് ഈ മകളോട് പറയും, നീ ആങ്ങളയോട് ചോദിക്ക്, ഇതിൻ്റെ ഹസ്ബൻഡിൻ്റെ റിപ്പോർട്ട് നീ ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ ഈ റിപ്പോർട്ടുമായി വന്ന് കാണാൻ പറയും.
ഈ CT സ്കാനിൻ്റെ റിപ്പോർട്ടെല്ലാം ആങ്ങളെ വീട്ടിൽ പോലും വെച്ചില്ല, തൊട്ടടുത്ത വീട്ടിലാണിത് വെച്ചിരുന്നത്. ഞാനിത് കാണുമായിട്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ പറയാം, എനിക്ക് കൃപാസനത്തിൽ പോകണം, എനിക്ക് അച്ഛനെ ഒന്ന് കാണണം, നീ എനിക്ക് ആ റിപ്പോർട്ടൊന്ന് തരണം എന്ന് ആങ്ങളയോട് പറഞ്ഞു.
അത് ആ സമയത്ത് വേണ്ട അറിവ് നൽകുന്ന പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു മഹാപ്രവൃത്തിയാണ്. അപ്പോൾ ഈ മകള് ഈ ആങ്ങളയോടും അതുപോലെ തന്നെ ബന്ധുക്കളോടൊക്കെ ചോദിക്കും. കാരണം ഈ റിപ്പോർട്ടുകളൊന്നും ഈ മകളുടെ അടുത്ത് കാണിച്ചിട്ടില്ല. കാരണം ഇവള് ഇത് കണ്ടാൽ ഈ മകൾ എപ്രകാരം ഇത് അക്സെപ്റ്റ് ചെയ്യും, അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ടെൻഷൻ അടിച്ചിട്ട് ഈ ബന്ധുക്കളാരും ഈ ഹസ്ബൻഡിൻ്റെ ഈ ഒരു അവസ്ഥയെപ്പറ്റി ഈ മകളോട് പറയുന്നില്ല. അങ്ങനെ ബന്ധുക്കളെയും കൂട്ടി ഈ മകള് ഹസ്ബൻഡിൻ്റെ റിപ്പോർട്ടുമായിട്ട് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ അടുത്ത് വരികയാണ്. അപ്പോൾ അച്ഛനെ കാണാൻ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് ഈ റിപ്പോർട്ട് ഈ വൈഫിന് ഈ ബന്ധുക്കൾ കൈമാറുന്നത്. ഈ റിപ്പോർട്ട് കണ്ട മാത്രയിൽ ഈ മകള് പറയുന്നുണ്ട്,
ഞാൻ അപ്പോഴാണ് അത് കാണുന്നത്. തലയോട്ടി അങ്ങനെ പൊട്ടിയിരിക്കുന്ന ഒരു ഇത് കണ്ടപ്പം ഞാൻ ശരിക്കും അന്നേരം വിചാരിച്ചു ആളില്ല. അപ്പം ഞാൻ എല്ലാവരും എന്നെ പറ്റിക്കുവാണോ, എന്താ ദൈവമേ കാണുന്നേ? ഞാൻ അപ്പം കരയാൻ തുടങ്ങിയതാ ഇവിടെ മുട്ടുകുത്തി നിന്ന്.
പക്ഷേ കൂട്ടത്തിൽ ഒരു പ്രാർത്ഥനയും ഈ മകള് നടത്തുന്നുണ്ട്.
ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഇതിനു മുമ്പ് ഞാനും ഹസ്ബൻഡും കൊച്ചുമാണ് ഇവിടെ വരാറ്. അപ്പം ഇനി ഒരിക്കലും അദ്ദേഹം ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ ഒരു വരവുണ്ടാവില്ലേ മാതാവേ, അതിന് നീ അനുഗ്രഹിക്കില്ലേ എന്ന് ചോദിച്ച് ഞാൻ പ്രാർത്ഥിച്ചു.
ഇതാണ് ഈ മകളുടെ ചങ്കുപൊട്ടിയുള്ള പ്രാർത്ഥന. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ കൈവപ്പ് ശുശ്രൂഷ വഴി ICUയിൽ കിടക്കുന്ന ഈ ഹസ്ബൻഡിന്, ഗുരുതരാവസ്ഥയിലായിരിക്കുന്ന, തലയോട്ടി തകർന്നിരിക്കുന്ന ഈ മകന് കിട്ടുന്ന തത്സമയ സൗഖ്യമാണ്. അത് തത്സമയ സൗഖ്യമാണ് എന്ന് ഞാൻ പറയാൻ കാരണമുണ്ട്. ഈ മകള് സാക്ഷ്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്. അതായത് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ മുമ്പിൽ ഇങ്ങനെ മുട്ടുകുത്തുമ്പോൾ തന്നെ എനിക്ക് തലയ്ക്ക് ശക്തമായിട്ടുള്ളൊരു വേദന അനുഭവപ്പെട്ടു.
ഇവിടുന്ന് ഞാൻ പള്ളിയിൽ നിന്ന് ഇറങ്ങി ആ സ്റ്റെപ്പ് ഇറങ്ങിയത് എനിക്കുണ്ടായിരുന്ന ആ കഠിനമായ തലവേദന അപ്പം തന്നെ പോയി.
എനിക്ക് മനസ്സിലായി ദൈവമാതാവ് എൻ്റെ വിഷയം ഏറ്റെടുത്തു വന്ന്. നമുക്കറിയാവുന്നതുപോലെ കൃപാസനത്തിലെ മരിയൻ പ്രത്യക്ഷീകരണം സമയ ഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് ദൈവമാതാവ് ഈ അൾത്താരയിൽ പ്രത്യക്ഷയായത്. അതുകൊണ്ട് തന്നെ സമയബന്ധിതമായിട്ടാണ് പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഒരു ക്രൈസിസിൽ നിൽക്കുന്ന വ്യക്തി മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമാതാവ് ആ വിഷയത്തിന്മേൽ ഇടപെടുന്നത്. സമയമായില്ല എന്ന് പറയുമ്പോൾ അവൻ പറയുന്നത് പോലെ ചെയ്തുകൊണ്ട് ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്താപൂർവം പാലിക്കുന്ന മക്കളുടെ അടുത്തേക്ക് തൻ്റെ സാന്നിധ്യമായി കടന്നു വരുന്ന ഒരു ദൈവമാതാവിൻ്റെ വലിയൊരു മാതൃസംരക്ഷണം ഈ മകൾക്കും ലഭിക്കുകയാണ്. കാരണം ഈ മകളാണ് അതിന് മുൻകൈ എടുക്കുന്നത്. കാരണം ഈ മകളുടെ മനസ്സിലാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ട് ദൈവപിതാവ് പരിശുദ്ധാത്മാവ് തോന്നിക്കുന്നത്. കാരണം ഇത് എന്തോ ഒരു അപകടത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം വീട്ടുകാരും ഈ ഹസ്ബൻഡിൻ്റെ ഗുരുതരമായിട്ടുള്ള അവസ്ഥ ഈ മകളോട് പങ്കുവയ്ക്കുന്നില്ല. അന്ന് ആദ്യമായിട്ട് ആങ്ങളയുടെ ഫോണിലിട്ട് ഈ ഹസ്ബൻഡിൻ്റെ വിവരം തിരക്കാൻ വേണ്ടിയിട്ട് കൃപാസനത്തിൽ നിന്നിറങ്ങുമ്പോൾ വിളിക്കുമ്പോൾ ആങ്ങളയുടെ സ്വരത്തിൽ വല്ലാത്തൊരു സന്തോഷം. അതേ ദൈവമാതാവ് ആ മകനെ സ്പർശിക്കുകയായിരുന്നു. വലത് കൈ മാത്രം ഒന്നും അനക്കിക്കൊണ്ടിരുന്ന ആ മകൻ അൾത്താരയിൽ പൂർണ്ണ സൗഖ്യവാനായിട്ട് നിന്നാണ് ഈ ജോബിറ്റയോടൊപ്പം സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്.
ഈ മകളുടെ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പരിശുദ്ധ ദൈവമാതാവ് ഈ മകളെ സന്ധിക്കാൻ പലവിധ കാരണങ്ങളുണ്ട്. കാരണം ഈ മകള് മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ത്യാഗമെടുത്ത് പ്രേഷിത പ്രവർത്തനം ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. തന്നെ കൊണ്ട് ആവുന്ന സഹായങ്ങൾ ഈശോയുടെ നാമത്തിൽ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്ന ഒരു മകളാണ് ഈ ജോബിറ്റ. മറ്റുള്ളവർക്ക് നന്മയാകുന്നത് മാത്രം ജീവിതത്തിൽ സംഭവിക്കാൻ ആഗ്രഹിച്ച് അവരുടെ നന്മയ്ക്ക് വേണ്ടി അനുദിനം പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഈ മകളിൽ പരിശുദ്ധാത്മാവ് വസിച്ചിരുന്നു. അതാണ് നമ്മൾ സങ്കീർത്തനങ്ങളിൽ വായിക്കുന്നത്. 51-ാം അധ്യായം 11-ാം തിരുവചനം, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. ദാവീദിൻ്റെ കയ്യിൽ നിന്ന് ഒരു മിസ്റ്റേക്ക് സംഭവിച്ചപ്പോൾ ദാവീദ് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ്, പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. മരിയൻ ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വലിയൊരു ആനുകൂല്യമാണ് ഈ കൂടെ വസിപ്പ്. ത്രിത്വൈക ദൈവത്തിൻ്റെ കൂടെ വസിപ്പ് നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചറിയുന്ന ഒരു സത്യമാണ്. ഈ ജോബിറ്റയുടെ സാക്ഷ്യത്തിലൂടെ അത് കൂടുതൽ വ്യക്തമാണ്. കാരണം ഇങ്ങനെ ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിലേക്ക് കുടുംബം കൂപ്പുകുത്തുമ്പോൾ ആരും ഈ വിഷയം മകളോട് പങ്കുവയ്ക്കാതിരിക്കുമ്പോഴും പരിശുദ്ധാത്മാവാണ് ഈ മകൾക്ക് നോട്ട് കൊടുക്കുന്നത്. കാരണം ഈ മകൾ ഉടമ്പടിയിൽ വിശ്വസ്തതാപൂർവം മുന്നേറുന്ന ആളാണ്. അതുകൊണ്ടാണ് ആ സമയത്ത് ലഭിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ വലിയ അറിവ് മൂലം ഈ മകൾ പെട്ടെന്നൊരു തീരുമാനം, ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ റിപ്പോർട്ടുമായിട്ട് വന്ന് കാണണമെന്ന തീരുമാനം എടുക്കുന്നത്. രണ്ടാമതായിട്ട് ഈ മകള് പറയുന്നുണ്ട്, ഈ ക്രിസ്തുവാകുന്ന ലക്ഷ്യത്തെ പ്രാപിക്കുവാൻ, നിത്യജീവിതത്തിലേക്ക് എത്തിച്ചേരാൻ നമ്മുടെ ഈ മാർഗങ്ങൾ സുഗമമാക്കി തരുന്ന ഒരു പരിശുദ്ധ അമ്മയുടെ കരുതലും വാത്സല്യവും എൻ്റെ ജീവിതത്തിൽ ഉടനീളം, ഏറെ പ്രത്യേകമായിട്ട് ഈ ഭർത്താവിന് സംഭവിച്ച ഈ വലിയൊരു ദുരന്തത്തിലൂടെ ഞാൻ തിരിച്ചറിയുകയായിരുന്നു. ഈ മകൾ ഉപയോഗിക്കുന്ന ഒരു വേർഡ് ഇങ്ങനെയാണ്: ലക്ഷ്യത്തെ സാധൂകരിക്കാൻ മാർഗത്തെ സുഗമമാക്കുന്ന ദൈവമാതാവ്. ഈ ഒരു കാര്യം ഈ മകൾ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലോട്ട് ഓടി വന്ന വചനം 1 പത്രോസ് 1:7 തിരുവചനമാണ്. അഗ്നിശോധനയെ അതിജീവിക്കുന്ന വിശ്വാസത്തെക്കുറിച്ച് വിശുദ്ധ പത്രോസ് ശ്ലീഹ തൻ്റെ ഒന്നാം ലേഖനത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ അമൂല്യമായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. അത് യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ സ്തുതിക്കും മഹത്വത്തിനും പുകഴ്ചയ്ക്കും ബഹുമാനത്തിനും ഹേതുവായിരിക്കും. വലിയൊരു വചനമാണിത്. ഈ ഒരു വലിയ പരീക്ഷണ ഘട്ടത്തിലൂടെ ലക്ഷ്യത്തെ സ്വാധീകരിക്കാൻ മാർഗത്തെ സുഗമമാക്കുന്ന ഒരു ദൈവമാതാവിൻ്റെ വലിയൊരു സാന്നിധ്യം ഈ മകള് തിരിച്ചറിയുകയായിരുന്നു. അത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമുക്കറിയാം, ഈ ഭൂമിയിൽ തന്നെ ഒരു പരീക്ഷകളെ അതിജീവിച്ച് കഴിയുമ്പോൾ ദൈവം റിവാർഡ് തരും നമുക്ക്. ഒരു പരീക്ഷകളെ അതിജീവിച്ച് കഴിയുമ്പോൾ സ്വർഗത്തിൽ നമുക്കുള്ള പ്രതിഫലം അത് നിത്യതയിൽ ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ ഈ ഭൂമിയിലായിരിക്കുമ്പോഴും അതിന് ഒരു പ്രതിഫലം കിട്ടും. അതിൻ്റെ വലിയൊരു ഉദാഹരണം ഈ മകള് പറയുന്നുണ്ട്. എയ്ഡഡ് സ്കൂളിലെ താൽക്കാലിക ജോലിയിൽ നിന്ന് PSCയുടെ അഡ്വൈസ് മെമ്മോ ലഭിക്കുന്നതിലൂടെ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ഗവൺമെൻറ് ജോലി കൂടിയാണ് ഈ ഒരു വിശ്വാസ പരീക്ഷയെ അതിജീവിച്ച് കഴിഞ്ഞപ്പോൾ ബോണസായിട്ട് സ്വർഗം ഈ മകൾക്ക് അനുവദിച്ച് നൽകിയത്. ഈ ഒരു സാക്ഷ്യം പ്രത്യേകമായിട്ട് നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഓരോരോ സഹനഘട്ടങ്ങളെയും വിശ്വാസം പ്രയോഗിച്ചുകൊണ്ട് എങ്ങനെ അതിജീവിക്കാം എന്ന് നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നൊരു സാക്ഷ്യമാണിത്. ഈ ഒരു വിഷയം വന്നപ്പോൾ ഈ മകള് ഒരിക്കലും പകച്ചു നിൽക്കുന്നില്ല. കാരണം ഫിലിപ്പി 4:11 തിരുവചനം അനുസരിച്ച് ഏത് സാഹചര്യത്തിലും ജീവിക്കുവാൻ വേണ്ട പരിശീലനം ഈ മകൾക്ക് നേരത്തെ ലഭിച്ചിട്ടുണ്ട്. ആദ്യമേ ഒരു മുഴ അപ്രത്യക്ഷമാവുന്നതിലൂടെ, അലർജി സുഖപ്പെട്ടതിലൂടെ, കിണറിൽ വെള്ളമുണ്ടായതിലൂടെ എല്ലാം ഈ മകൾക്ക് മനസ്സിലായി. കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്ന വ്യക്തമായിട്ടുള്ള ദൈവാനുഭവങ്ങളുടെ അടയാളങ്ങൾ മുമ്പേ സ്വന്തമാക്കിയ ഈ മകള്, ജോബിറ്റ എന്ന മകള്, വലിയൊരു ക്രൈസിസ് വന്നപ്പോഴും ആ വിശ്വാസം തന്നെയാണ് വീണ്ടും പ്രയോഗിക്കുന്നത്. അതാണ് ആ മകള് പറയുന്നത്, ഹസ്ബൻഡിന് ആക്സിഡന്റ് ഉണ്ടായി എന്ന് കേട്ട മാത്രയിൽ ഞാൻ ഉടമ്പടി തൈലവുമായിട്ടാണ് ആശുപത്രിയിലേക്ക് പുറപ്പെടുന്നത് എന്ന്. അതാണ് ആ മകളുടെ വിശ്വാസം എന്നത്. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. ജീവിതത്തിൻ്റെ ഓരോ പരീക്ഷണ ഘട്ടങ്ങളെയും അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ വിശ്വാസത്തിൽ തെല്ലും കുറവ് വരുത്താതെ ഉടമ്പടി നിബന്ധനകളിൽ വിശ്വസതാപൂർവം പാലിച്ച് തന്നെ മരിയൻ ഉടമ്പടി നേർച്ച വസ്തുക്കൾ വിശ്വാസ പ്രയോഗത്തിലൂടെ ഉപയോഗിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് ആലോചന തേടി തീരുമാനം എടുത്തുകൊണ്ട് തക്ക സമയത്ത് ഞങ്ങളെയും സാക്ഷികളാക്കി ഈ അൾത്താരയിൽ ഉയർത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. Ave Maria.